പ്രിയങ്കരനായ L M R K founder, മുരുകസേനയുടെ commander Shri രജിജിയെ നിറഞ്ഞ കയ്യടികളോടെ സ്നേഹാദരങ്ങളോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. മുരുക യുഗപ്പിറവിയുടെ ശംഖൊലി മുഴക്കിയ യുഗപ്പിറവിക്ക് മുമ്പിൽ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് കൂടിയായ അദ്ദേഹം ശ്രീ മുരുക പെരുമാളിൽ നിന്നും നേരിട്ട് ലഭിക്കുന്ന സന്ദേശങ്ങൾക്കനുസരിച്ച് തന്റെ ആത്മീയ ദൗത്യങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. എന്റെ രാജ്യമാണ് എനിക്ക് വലുത് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് രാജ്യസ്നേഹികളുടെ ഒരു കൂട്ടായ്മ കൂടിയാണ് എൽ എം ആർ കെയിലൂടെ അദ്ദേഹം സൃഷ്ടിച്ചിരിക്കുന്നത്. സ്വാഗതം ശ്രീ രജിജി. രജിജിയെ വേദിയിൽ സ്വാഗതം ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ മക്കളായ നക്ഷത്രയും ഗംഗയും ചേർന്നാണ്. മൂത്ത മകൾ നക്ഷത്ര പൊന്നാട അണിയിക്കുന്നു, ഇളയ മകൾ ഗംഗ ബൊക്കെ നൽകി സ്വീകരിക്കുന്നു.
നാദബിന്ദു കലാദി നമോ നമ, വേദമന്ത്രസ്വരൂപ നമോ നമ. നാദബിന്ദു കലാദി നമോ നമ, വേദമന്ത്രസ്വരൂപ നമോ നമ.
നല്ലൊരു കൈയ്യടി നൽകാം.
ജ്ഞാന പണ്ഡിത Swami Namo നമ, ജ്ഞാന പണ്ഡിത സ്വാമി.
Thank you so much Nakshatra and Ganga. ഇനി നാം എല്ലാവർക്കും രണ്ട് മിനിറ്റ് കണ്ണുകളടച്ച് മുരുക ഭഗവാനെ പ്രാർത്ഥിക്കാം.
கொடுப்பதில் வல்லமை பெற்றவன் அப்பன் பழனியப்பன். தினம் அச்சம் தவிர்ப்பவன் ஆறுதல் சொல்பவன் அப்பன் பழனியப்பன். கள்ளங்கபடம் இல்லாதவர் தம்மிடம் காவலில் நின்றிருப்பான். அங்கு கால்நடையாய் வரும் மானிட ஜாதியை கண்டு கழித்திருப்பான். துள்ளி வரும்படி வேலுக்கு மேலொரு ஜோதி பிழம்பும் உண்டோ? அந்த சுப்பையன் போலொரு அற்புத தெய்வத்தை சொல்ல மொழியும் உண்டோ? வெள்ளி முகம் பனி ரெண்டையும் கண்டபின் வேறொரு சொர்க்கம் உண்டோ? ஆண்டி வேஷத்திலாயினும் வீரத்திலாயினும் வேலனை வெல்வதுண்டோ? சித்தர் வணங்கிய சேவற்கொடியோனை சேர்ந்து பணிந்திடுவோம். அந்த சிக்கலிலாயினும் செந்திலாயினும் சென்று பணிந்திடுவோம். பக்தருக்கென்றே திறந்திருக்கும் தென் பழனியை கண்டு கொள்வோம். அங்கு பாலாபிஷேகமும் தேனாபிஷேகமும் செய்து பணிந்திடுவோம். செட்டி முருகன் எனும் பெயர் பெற்றவன் தண்டாயுதம் அல்லவா? அந்த சித்திரவள்ளியும் ஜாடையில் மற்றொரு செட்டி மகள் அல்லவா? கொட்டி கொடுப்பவன் கோவிலை பார்த்திட கோஷமிட்டோடிடுவோம். முள்ளும் கொத்தட்டுமே கல்லும் தட்டட்டுமே வலி கொஞ்சமும் கண்டுகொள்வோம்.
ஆறும் அறுபதும் ஆன இருபதும் ஆடி நடந்து செல்வோம். சில ஆனந்த பாடல்கள் வேலனை பாடட்டும், அன்புடன் ஊர்ந்து செல்வோம். ஊறுகள் நேரட்டும் உமையவள்.
അടുത്തതായി മലയാളത്തിന്റെ മഹാനടൻ പത്മഭൂഷൺ lieutenant colonel Shri Mohanlal L M R കെയുടെ മയൂരം ടുവിന് ആശംസ നേരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടി ഇന്ത്യൻ സിനിമയുടെ അഭിമാനമായി മാറിയ ശ്രീ മോഹൻലാലിന്റെ വാക്കുകളിലേക്ക്.
വെട്രിവേൽ മുരുകനുക്ക് ഹരോഹര, വീരവേൽ മുരുകനുക്ക് ഹരോഹര. എല്ലാവർക്കും എന്റെ നമസ്കാരം. L M R K Guruvayur വെച്ച് നടത്തുന്ന മയൂരം രണ്ട് എന്ന പ്രോഗ്രാമിന് എന്റെ എല്ലാവിധ ആശംസകളും. മുരുക ഭഗവാന്റെ അനുഗ്രഹത്താൽ ഭാരതത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ദേശസ്നേഹികളുടെ വലിയ കൂട്ടായ്മയായി L M R K മാറിയതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. ഒപ്പം ഭഗവാൻ മുരുകന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് രജിത് കുമാറിന്റെ നേതൃത്വത്തിൽ L M R K നടത്തുന്ന എല്ലാ ദൗത്യങ്ങളും ഗംഭീര വിജയമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഭാരതം എപ്പോഴും എപ്പോഴും വിജയിക്കട്ടെ. ജയ് ഭാരത്. ഓം ശരവണ ഭവായ.
Thank you so much. അടുത്തതായി ഈ ചടങ്ങിലെ വിശിഷ്ടാതിഥികളെ ഓരോരുത്തരെയായി L M R K captain Shri Rajith Ji പൊന്നാട അണിയിച്ച് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്ന ചടങ്ങാണ്. ആദ്യമായി A D G P Shri M R Ajith Kumar സാറിനെ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിലവിൽ എക്സൈസ് കമ്മീഷണറായി സേവനമനുഷ്ഠിക്കുന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് I P S batch ഉദ്യോഗസ്ഥനാണ്. നിറഞ്ഞ കയ്യടികളോടെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. അടുത്തതായി പ്രശസ്ത മലയാള ചലച്ചിത്ര സംവിധായകനും തിരക്കഥാകൃത്തും നടനുമായ ശ്രീ മേജർ രവിയെ സ്നേഹാദരങ്ങളോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഇന്ത്യൻ ആർമിയിൽ മേജർ പദവിയിൽ സേവനമനുഷ്ഠിച്ച അദ്ദേഹം തന്റെ സൈനിക ജീവിതത്തിലെ അനുഭവങ്ങളെ അടിസ്ഥാനമാക്കി നിരവധി യുദ്ധ ചിത്രങ്ങൾ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചു. അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ സിനിമകൾ മലയാള സിനിമയിൽ ദേശസ്നേഹാത്മകമായ യുദ്ധ ചിത്രങ്ങൾക്ക് പുതിയ വഴിത്തിരിവേകി. ശ്രീ മേജർ രവിക്ക് L M R K വേദിയിലേക്ക് നിറഞ്ഞ കയ്യടികളോടെ സ്വാഗതം.
നാദബിന്ദു കലാദി നമോ.
മലയാള സിനിമയ്ക്ക് പുറമെ തമിഴിലും തെലുങ്കിലും കന്നഡയിലും സുമുഖനായ നായകനായും വില്ലനായും തിളങ്ങി പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം നേടിയ പ്രതിഭാധനനായ കലാകാരനും പൊതുപ്രവർത്തകനുമായ ശ്രീ ദേവനാണ് ഈ പരിപാടിയിലെ മറ്റൊരു വിശിഷ്ടാതിഥി. ശ്രീ ദേവൻ സാറിനെ വലിയ കയ്യടികളോടെ നമുക്ക് സ്വാഗതം ചെയ്യാം.
ഗ ഗ ഗ മ ഗ മ ഗ മ ഗ ഗ രി ഗ മ ഗ മ ഗ ഗ ഗ രി സ രി ഗ മ ഗ ഗ ഗ മ ഗ രി സ നി സ സ സ രി ഗ രി സ നി സ സ സ
അടുത്തതായി മുതിർന്ന മാധ്യമ പ്രവർത്തകനും A B C Malayalam online channel news ഹെഡുമായ ശ്രീ സുനിൽ വടയാർ സാറിനെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. കേരള കൗമുദിയിലൂടെ കേരളത്തിലെ ജനങ്ങൾക്ക് സുപരിചിതനായ അദ്ദേഹം എ ബി സി മലയാളം ചാനലിന് വേണ്ടി രജിത് ജിയുമായി നടത്തിയ അഭിമുഖം കേരളത്തിലെ മുരുക ഭക്തർക്കിടയിൽ വൻ സ്വീകാര്യത നേടി. സ്വാഗതം ശ്രീ സുനിൽ വടയാർ സാർ.
രി സ രി ഗ മ ഗ ഗ ഗ മ ഗ രി സ നി സ സ സ രി ഗ രി സ നി സ സ സ മ ഗ രി സ
അടുത്തതായി പ്രശസ്ത ചലച്ചിത്രതാരവും സാഹിത്യകാരനുമായ എൽ എം ആർ കെയുടെ എല്ലാ പരിപാടികളിലെയും നിറസാന്നിധ്യവുമായ ശ്രീ കൊല്ലം തുളസിയെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം.
ഗ ഗ ഗ മ ഗ മ ഗ മ ഗ ഗ ഗ രി ഗ മ ഗ മ ഗ ഗ ഗ രി സ രി ഗ മ ഗ ഗ ഗ മ ഗ രി സ നി സ സ സ രി ഗ രി സ നി സ സ സ മ ഗ രി സ
അടുത്തതായി മുതിർന്ന മാധ്യമ പ്രവർത്തകനും തത്വമയി ന്യൂസ് ചീഫ് എഡിറ്ററും എൽ എം ആർ കെയുടെ തുടക്കകാലം മുതൽ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന മാധ്യമ പ്രവർത്തകനുമായ ശ്രീ രാജേഷ് ജി പിള്ളയെ സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യാം. Janam T V C O O and executive editor, Asianet news head എന്നീ നിലകളിൽ പ്രവർത്തിച്ച അദ്ദേഹം ഇന്ത്യയുടെ വിദേശ ഇന്റലിജൻസ് ഏജൻസിയായ റോയിൽ പതിനാല് വർഷത്തെ സേവനമനുഷ്ഠിച്ചു. സ്വാഗതം ശ്രീ രാജേഷ് ജി പിള്ള സർ.
രി സ രി ഗ മ ഗ ഗ ഗ മ ഗ രി സ നി സ സ സ രി ഗ രി സ നി സ സ സ മ ഗ രി സ
അടുത്തതായി ആത്മീയ ആചാര്യനും ധ്യാനഗുരുവും സായി സഞ്ജീവനി ട്രസ്റ്റ് ചെയർമാനുമായ ഗുരുവായൂരിന്റെ നിറസാന്നിധ്യം ശ്രീ ഹരി നാരായണൻ മൗനി ബാബയെ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഗ ഗ ഗ മ ഗ മ ഗ മ ഗ ഗ ഗ രി ഗ മ ഗ മ ഗ ഗ ഗ രി സ രി ഗ മ ഗ ഗ ഗ മ ഗ രി സ നി സ
അടുത്തതായി യുവ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ശ്രദ്ധ നേടിയ ശ്രീ യുവരാജ് ഗോകുലിനെ സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യാം. ദേശീയതയുടെ പ്രതിനിധിയായി ചാനൽ ചർച്ചകളിൽ തിളങ്ങുന്ന അദ്ദേഹം സംവിധാനം ചെയ്ത ടെൻ റുപ്പീസ് എന്ന ഷോർട്ട് ഫിലിമിന് മികച്ച ഷോർട്ട് ഫിലിമിനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചു. സ്വാഗതം ശ്രീ യുവരാജ് ഗോകുൽ.
രി ഗ മ ഗ മ ഗ ഗ ഗ രി സ രി ഗ മ ഗ ഗ
അടുത്തതായി പ്രശസ്ത ചലച്ചിത്ര നടിയും മലയാള സിനിമ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ വൈസ് പ്രസിഡന്റുമായ ശ്രീമതി ലക്ഷ്മിപ്രിയയെ ഏറെ സ്നേഹാദരങ്ങളോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. എഴുത്തുകാരി എന്ന നിലയിലും ശ്രീമതി ലക്ഷ്മിപ്രിയ ശ്രദ്ധേയാണ്. സ്വാഗതം ശ്രീമതി ലക്ഷ്മിപ്രിയ.
ഗ ഗ ഗ മ ഗ മ ഗ മ ഗ ഗ ഗ രി ഗ മ ഗ മ ഗ ഗ ഗ രി സ രി ഗ മ ഗ ഗ ഗ മ ഗ രി സ നി സ സ రి గ రి స ని స స స మ గ రి స ని స స స రి గ రి స ని స. നാദബിന്ദു കലാദി നമോ നമ വേദമന്ത്ര സ്വരൂപ.
എല്ലാ വിശിഷ്ടാതിഥികൾക്കും ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. മുഖ്യപ്രഭാഷണത്തിനും സ്വാഗതം ആശംസിക്കുന്നതിനുമായി L M R K founder Shri Rajith Kumar.